നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞാൻ ബിഗ് ബോസിൽ പോണോ വേണ്ടയോ? ഈ യൂട്യൂബിൽ ഈ വ്ലോഗ് ഹിറ്റ് ആവും തോന്നണം.
അങ്ങനെ എഴുതണം പരീക്ഷയൊക്കെ.
അതെ, ഞാൻ എഴുതിയേക്കണൊക്കെ പോലെ.
ആ നോ, അങ്ങനെ ഒരിക്കലും എഴുതരുത്.
എന്നെ വായിലോട്ട് ഏറ്റിച്ച ആ
ആ വായ കാണിച്ചു കൊടുക്കല്ലേ.
എന്താ നിനക്ക് എന്താ പറയാനുള്ളത് പറ.
അടിച്ചു കയറി വാ.
അടിച്ച് കേറി വാ.
ഹായ് ഗൈസ്,
കൊറേ നാള് കൊറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ ഓ അവന്റെ ചാടാ
സോറി, വീണ്ടും വണ്ടിയിൽ വരുന്നു. ഓക്കെ, ഗസ്റ്റ് അപ്പിയറൻസ് കയറി വരൂ.
എടുത്തോ, ഗോപ്രോയിലെടുത്തോ.
ആ
അസ്സലാമലൈക്കും.
അലൈഹിസ്സലാം.
ഇതിൻ്റെ അനിയനാണ്, ചെറിയ അനിയൻ. അവൻ നാളെ കീമിൻ്റെ എക്സാം ഉണ്ടാണ്.
അപ്പം പറഞ്ഞിരുന്ന റിസൾട്ട് വയ്ക്കും.
ആദിശങ്കര കാലടി കോളേജിലാണ്. റിസൾട്ട് വരുമ്പോൾ നമ്മൾ പറയണ ഫ്ലോ അങ്ങനെ എഴുതണം പരീക്ഷയൊക്കെ.
അതെ, ഞാൻ എഴുതിയേക്കണൊക്കെ പോലെ.
അപ്പോൾ വ്ളോഗ് നോ, അങ്ങനെ ഒരിക്കലും എഴുതരുത്. ഞാൻ എഴുതിയ പോലെ എഴുതണം. നമ്മള് ഈ വ്ളോഗ് എന്തിൻ്റെയാ
ഞങ്ങളുടെ കല്യാണ പ്രിപ്പറേഷൻസാ. മറ്റന്നാ ഞങ്ങളുടെ കല്യാണം.
പ്രിപ്പറേഷൻ ഞങ്ങളിപ്പോഴാണ് തുടങ്ങുന്നത്.
അതെ,
അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു സെക്കൻഡ് പോലും ഫ്രീ ആയിട്ടില്ല. കടന്ന് ഓട്ടാണ്. മറ്റേ എന്താ ഓണപ്പാച്ചിൽ എന്നൊക്കെ പറഞ്ഞ പോലെ പാച്ചിലാണ്.
ആ ഉത്തരാടപ്പാച്ചിൽ അതന്നെ കറക്റ്റാ.
സോറി, ആ ഉത്രാടപ്പാച്ചിൽ.
വീട്ടിലാണെങ്കിൽ തെറിയും.
ആ വീട്ടിലാണെങ്കിൽ ഒന്നാമത്
ഇത്ര ദിവസം കറങ്ങി നടന്നിട്ട് ലാസ്റ്റ് ദിവസമാണോ പോണെന്നുള്ളത്.
നമ്മളെ ഫ്രണ്ട്സ് വന്നത് നമ്മൾ കാണിച്ചല്ലോ എഡിച്ചനും ചെയ്യണം. അപ്പൊ അവർ ഈ ആഴ്ചയുള്ളൂ, ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടാനും ഈ ഒരാഴ്ചയുള്ളൂ. മൊത്തത്തിലാകെ ടൈറ്റാണ്. എന്തായാലും ഞങ്ങൾ ഇന്ന് പാച്ചിൽ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം എൻ്റെ ഡ്രസ്സ് ഡിസൈൻ ചെയ്തത് പിക്ക് ചെയ്യാൻ പോകും. അത് കഴിഞ്ഞിട്ട് ഇക്കുവിൻ്റെ ഡ്രസ്സ് ഡിസൈൻ ചെയ്തത് പിക്ക് ചെയ്യണം. പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങൾ മിസ് ചെയ്തു.
അതിനിടയ്ക്ക് ചെരുപ്പ് വാങ്ങണം, ഷൂ വാങ്ങണം.
ആ ചെരുപ്പ്, ഷൂ, അണ്ടർ സ്കേർട്ട്. ഞാൻ സാരി എടുത്തു, അപ്പോൾ അതിൻ്റെ അണ്ടർ സ്കേർട്ട് എടുക്കണം. എല്ലാവരും ചോദിച്ചു ഈ reception എന്തിനാ?
ഇങ്ങനെ കേറണ്ട.
Nikkah മെയിൻലി മലപ്പുറത്ത് വെച്ചിട്ടാണല്ലോ നടന്നത്. ഇവിടെ എല്ലാവരും വിളിച്ച് നടത്താൻ ഒരു പരിപാടിയായിട്ട് ഒരു reception വെക്കാം. നമ്മൾ ആദ്യം ഓർത്തു വേണ്ട, എന്തിനാ വെറുതെ ഡെഡ് മണിയാണ് അങ്ങനെ ഓർത്തു. പിന്നെ എല്ലാവർക്കും ഭയങ്കര ഇമോഷണൽ വാല്യൂ വീട്ടിലെല്ലാവർക്കും.
അതെ,
ഷാരുവിൻ്റെ ഒറ്റ മോനല്ലേ പരിപാടി നടത്തണ്ടേ, ആ ഒരു സാധനം അടിച്ചു. അപ്പൊ പിന്നെ
കുറച്ച് കുറച്ച് ബന്ധുക്കളെ മാത്രം വിളിച്ചിട്ട്
ഭയങ്കര ലൈറ്റായിട്ട് reception വെക്കാൻ ഓർത്തു. എന്താ
അതാണ് ഗോപ്രോയിൽ കളിച്ചത്.
ഓക്കെ. ആ അപ്പൊ നമ്മള് ആലുവയിലാണ് അമീക് ഡിസൈൻസിൽ ഒരു ഇത്തയാണ് ഡ്രസ്സ് ഡിസൈൻ ചെയ്തേക്കണത്. അത് പിക്ക് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുക. നല്ല മഴക്കാറും.
എൻ്റെ അഞ്ജലി ബൈ അഞ്ജലി.
ആ അഞ്ജലി, ആ
അഞ്ചര ഉണ്ട് ഇതിന്.
നിനക്കെങ്ങനെ അറിയാം അഞ്ജലിനെ?
ഐ അഫ്ലു, അഞ്ജലി ഒരു പെൺകുട്ടിയാണല്ലോ, അതുകൊണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ചോദിച്ചതാ.
ആ ഓ അതാണോ.
ഫുൾ മഴക്കാറ്.
ഞങ്ങളങ്ങനെ ഇവിടെ എത്തി സെറ്റായിട്ടുണ്ടെന്ന് തോന്നണു. ഫസ്റ്റ് സ്പോട്ടിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. യെസ്, ഞങ്ങളുടെ ഡ്രസ്സ് റെഡിയായി. പൊളിയാണല്ലോ, കൈയൊക്കെ നല്ല രസമുണ്ടല്ലോ.
ഹായ്, ഹലോ, നമസ്കാരം.
ഹായ്. ഹലോ.
മതി മതി. ഞാൻ കണ്ടിട്ടില്ല എൻ്റെ സാരി.
ഞാൻ ഉണ്ടല്ലോ.
നീ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഇത് എത്രയാടാ? സെവൻ ട്വൻറ്റി പി ആണോ നല്ലത്?
ഇത് ഫൈവ് കെ ആണ്.
ഓ, ഫൈവ് കെ ആണോ?
അത് ഇതിത്തെ ഡിസ്പ്ലേ നോക്കണ്ട.
ഇതില് സൗണ്ട് കിട്ടൂലേ?
യെസ്.
ആ, എന്നാ പിന്നെ ഈ വ്ളോഗ് മൊത്തം ഇതിൽ പോയായിരുന്നല്ലോ.
പോ.
കുറച്ച് ഹൈ ക്വാളിറ്റിയിൽ പോ, അതും കൂടി ആഡ് ചെയ്ത്.
അതൊന്നും വേണ്ടട്ടാ.
ആ അല്ല,
എന്നെ ഇടക്കിടക്ക് കാണിക്കാതിരെ നീ.
ഓ ഇപ്പൊ ട്രയൽ ചെയ്തിട്ട്
കുഴപ്പമില്ല. പണിപ്പാളി ഗൈസ്.
വീഡിയോ ഓണാണോ?
ആ അതെ.
ഓക്കെ, ഞാൻ ട്രയൽ ചെയ്യാൻ പോവാ.
ഞാൻ ട്രയൽ ചെയ്യാനായിട്ട് അത് ഉടുപ്പിച്ചേക്കണല്ലേ ഞാൻ.
അത് ഉച്ചയ്ക്ക് എനിക്ക് ഒരു വീഡിയോ എടുത്തോട്ടെ. അത്
കൈ ഗ്രാൻഡ് വർക്കുണ്ടോ അല്ലേ?
പണിയെടുത്തിട്ടുണ്ട്
കട്ടപ്പണി.
ഇത് കൈകൊണ്ടുണ്ടാക്കി
ആ, ഇതൊക്കെ ഉടുപ്പിച്ച് വെറുതെ അല്ലേ?
വെറുതെ ആയില്ലേ?
മഴ ആയതുകൊണ്ട് പണി കിട്ടിയത്. ഇതപ്പോ പുറത്ത് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്.
പ്രൊമോഷൻ വീഡിയോ ആണ് ചെയ്തു ചെയ്തു.
എന്താണ്? നമസ്കാരം.
അതെ.
വീണ്ടും എന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടല്ലോ. ഞാനല്ല മണ, ആ ഞാൻ മണവാട്ടല്ല, സോറി, മണവാട്ടി ഉണ്ട് അവിടെ. നിന്നെയും കൂടെ എടുക്കാതില്ല എന്തായാലും. ആ
ഞാൻ തനിച്ചു ഗൈസ്.
പാകമാണല്ലോ ബ്ലൗസ്. അല്ല, ബ്ലൗസിൻ്റെ അല്ല, അതിൻ്റെ ഒരു ഇവിടുത്തെ ഒരു മെഷർമെൻറ്റിൻ്റെ പ്രശ്നമാണ്. ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു.
ഇപ്പോഴോ?
ഇപ്പം തന്നെ ശരിയാക്കും, വെരി ഫാസ്റ്റായിട്ട്. ഇത് കുട്ടിക്ക് വയ്യ,
എന്ത് പറ്റി?
അസുഖ.
ഏ
എന്നെ വായിലോട്ട് ഏറ്റിച്ച ആ
വയറ് വേദന. ആ വായ കാണിച്ചു കൊടുക്കല്ലേ.
തൊണ്ട പോയിരിക്കണേ. ഇത് നല്ല ഫോട്ടോ വ്ളോഗായിരിക്കും തവണത്. വളരെ നല്ല കുറേ സാഹസികത സാഹസികത അനുഭവിക്കുന്ന തരം ഒരു വ്ളോഗായിരിക്കുന്നു.
മതി മതി.
ഇവിടെ കഫ്ലോ ഞാൻ ലാസ്റ്റ് ചെയ്ത promo video two hundred K.
എല്ലാവരും കണ്ടെന്നല്ലേ?
ഞാൻ ഒറ്റക്ക് ചെയ്തതാ ഇതല്ല.
ഇതാണോ? നല്ല രസമുണ്ട്.
അമ്മേ ആ
വ്ളോഗല്ലേ, ഇതൊക്കെ കാണിച്ചു കൊടുക്കണം.
കഴിവാണേ കഴിവ്.
അയ്യോ, ഇതെന്തുവാടി ഇത്?
ഇത് ഇതിന്റെ കളർ സെലക്ഷൻ പാറ്റേൺ എനിക്ക് ഐഡിയ തന്നതൊക്കെ വരാണ് അല്ലേ?
പറയണ്ടോ?
ഞാൻ റെഡി.
ഇതങ്ങനെ തന്നെ ഇടണോട്ടോ എന്നിട്ട്.
അങ്ങനെ തന്നെയാണോ?
അയ്യോ വേണോ, എന്തിനാണോ?
റോ കട്ട്സ് മാത്രമേ ഞങ്ങൾ ഉണ്ടാവുള്ളൂ. എഡിറ്റ് ചെയ്യാനുള്ള സമയം ഞങ്ങൾക്ക്.
വാ കേട്ടോ
കേട്ടോ കേട്ടോ.
കേട്ടോ.
എങ്ങനെ ഉണ്ടായിരുന്നു?
അത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ടോയ്ലറ്റ് പോയതല്ലേ?
ആ മൂത്രയ്ക്ക് പോയത് പോണത് എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണം?
നമുക്കൊരു ഗിവ് അവേ എടുത്തണ്ടേ?
എന്തിനാ നിന്നെ കൊടുത്തുവിടാനാണോ?
അയ്യോ വേണ്ട,
ഇട്ട് നോക്കിയിട്ട് രണ്ട് മാല എടുത്തെന്ന് പറഞ്ഞിട്ട് ഭംഗി ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാ മതി, മനസ്സിലായ? ഇട്ട് കഴിയുമ്പോ നമുക്കറിയാലോ.
ഞാൻ ഫോട്ടോ അയച്ചു കേട്ടോ.
ആ
പെട്ടത്തോട്ട് വന്ന
എനിക്കറിയില്ല, നമുക്ക്
അവിടെ ആ ഏരിയയിൽ പോണ കാര്യം.
ആ പോ ഞാൻ ഇതൊക്കെ ഒരുങ്ങണമല്ലോ ഇനി.
ആ ഷോളും കൂടി ഉണ്ട്. അങ്ങനെ തന്നെ അവിടെ വെയിറ്റ് ചെയ്യും വരും. നിനക്ക് വേറെ എന്തെങ്കിലും കംഫർട്ടബിൾ അല്ലാതെ എന്തെങ്കിലും
എന്റെ നിക്കാന്റെ ലെഹങ്ക അറിയില്ലായിരുന്നല്ലോ. എട്ട് കിലോ ഒമ്പത് കിലോ ഉണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ട് എനിക്കറിയാം.
അല്ലേ ഹെയർ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യണല്ലോ.
ഇതിന് മറ്റേ പാർട്ടി വെയർ ഇട്ടാ ഇതൊന്നും ഭംഗിയല്ല അവർക്ക് കിട്ടിയേക്കുന്നത്.
ഒന്നുമില്ല ഒന്നുമില്ലടാ.
എനിക്ക് അനിയനെ കൊടുക്കുന്നു, അനിയനെ കളറില്ലാന്ന്.
അനിയനും അതേപോലെ ആയിരുന്നോ?
എന്താ നിനക്കെന്താ പറയാനുള്ളത് പറ. തിരിക്കടാ, അടിച്ച് കേറി വാ.
അടിച്ചു കയറി വാ,
എടാ എടാ ഞങ്ങൾ പറഞ്ഞ അത് വേണ്ട.
ഇവൻ മിക്കവാറും അതെ
ഞാൻ അല്ലെങ്കിൽ പോയാ നീ ഇത്തവണ. കുട്ടിക്ക് താല്പര്യമില്ല ബിഗ് ബോസിൽ പോകാൻ. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞാൻ ബിഗ് ബോസിൽ പോണോ വേണ്ടയോ?
ഡേ അല്ലേ അവർക്ക് ചാർജ്? ഡേ ഡെയിലി അല്ലേ
അഫ്ലു, നിന്റെ അഭിപ്രായം എന്താ?
വീക്കിലി തേർട്ടി തൗസൻഡ് ആണ്.
അടിച്ചു കയറി വാ.
പേയ്മെന്റ് വരുന്നത് പിന്നെ ഫിക്സ്ഡ് പേ. സുന്ദരി.
ക്ലിപ്പൂരി തലയിൽ കുത്തിയാലും
ആ ക്ലിപ്പുരി.
യെസ്, ഞാൻ ക്ലിപ്പല്ല, ഞാൻ മുടിയെടുത്തിടാൻ പോയതാ.
നിങ്ങളോടല്ലേ ക്ലിപ്പ് ഞാൻ പറഞ്ഞു.
എനിക്ക് കുറച്ച് ഒരുങ്ങുമ്പോൾ അതേപോലെ തന്നെയൊക്കെ നിൽക്കണം. എന്ത് ചെയ്യാനാ നോക്കാം.
അതിനില്ലേ ഞാൻ രാവിലെ പല്ല് തേച്ചാ പുറത്തിറങ്ങില്ലേ നൈറ്റ് ഡ്രസ്സിൽ.
അടിച്ചു കയറി വാ.
അടിച്ച് കയറുവാ ജോസേ. കപ്പയോ മീനോ കള്ളം.
ജോസല്ല, ആ ജോസ്
ജോസഫ് ജോസ് പറയണേണ് ദുബായ് ജോസ്.
അപ്പൊ കഴുത്തിന്റെ
ആ ഇത് കൊള്ളാം. അങ്ങോട്ടോ ഒരു പോയി.
ഷോ നടന്നു പിടിച്ചാ.
ഓൾട്രേഷൻ.
കളിക്കുക നീ, ഞാൻ ഇങ്ങോട്ട് തിരിയുമ്പോൾ ഇങ്ങോട്ട് തിരിയും.
തലേന്ന് ഊരി പോകുന്നുണ്ട് മതി.
ഇനി കഴുത്തിലാ നെക്ലസ് ഒക്കെ വരുമ്പോ സെറ്റാണ്.
ഏയ് പോകുന്നില്ല. നീ അത് അതിനെ കുറിച്ച് ചിന്തിക്കണ്ട. അതാണ് ഇത് കഴുത്തിനൊരു താങ്ങുന്നെ.
അതിനെ കുറിച്ച് നീ ചിന്തിക്കേ വേണ്ട.
ചിന്തിക്കണ്ട, നിലത്തേക്ക് അത് നിലത്തേക്ക് വീണോളൂ.
അല്ല, ഇനി വിടണ്ട, പോവാ പോവാ.
ഏ വിശക്കണ്ട്.
വിശക്കുന്നു
എന്താണ്?
വിശപ്പ്.
നിങ്ങൾ എവിടെ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുക ആൾക്കാർക്ക്.
ഏ ഓ
നമ്മളെവിടെയാണ്?
ഇവനെ വിശക്കണമെന്ന് പറഞ്ഞാൽ അവനെ ബർഗർ കഴിക്കണമെന്ന്, അവനെ ബർഗർ ഇറങ്ങുള്ളൂ.
എന്ത് കഷ്ടം.
Beyond burger.
Kerala milk shake, cappuccino. Name, contact number.
Ameera. Contact number വേണ്ട.
Ameera. Cut ചെയ്യണം ബർഗർ കഴിഞ്ഞിട്ട്. ഡ്രസ് ചെയ്യാൻ ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് ഉണ്ട്.
എത്ര?
Fifteen to twenty minutes.
ഒന്ന് പാസ്സായി തരുമോ? കല്യാണം ഞങ്ങളുടെ ഓട്ടത്തിൽ കുറച്ച് പ്ലീസ്.
ഓപ്പൺ ചെയ്താലും പറയാം എന്തായാലും ചോദിച്ചാൽ.
ആ ഉള്ളതുണ്ട്, നാടാക്കിയതുണ്ട്. ആ
Hi guys, ഇത്ര ധൃതി പിടിച്ച് കല്യാണം എന്തിനാ നടത്തണമെന്ന് ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ പ്രഗ്നൻ്റ് ആണ്. എൻ്റെ മുഖത്ത് ഗ്ലോ ഒക്കെ കാണുമ്പോൾ എന്തായാലും സംശയം തോന്നും. പക്ഷെ ഞാൻ പ്രഗ്നൻ്റ് അല്ല. ഞാൻ nikkah കഴിഞ്ഞിട്ട് ഇടയ്ക്ക് sharick വീട്ടിൽ sharick കൂടെ നിൽക്കാമെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായി.
ആ മനസ്സിലായി.
പിന്നെ എൻ്റെ ഇടയ്ക്ക് എനിക്ക് ഭയങ്കര സിവിയർ ത്രോട്ട് ഇൻഫെക്ഷനും അഡ്മിഷനൊക്കെ ആയപ്പോൾ പിന്നെ ഞാൻ അവിടെ തന്നെ കൂടി.
ആ ആ
അപ്പം പിന്നെ എല്ലാവരും കാര്യത്തിലായി ഞാൻ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കും.
ആ ആ ആ
അതുകൊണ്ടാണ് ഇത്ര അർജൻറ്റായിട്ട് ഞങ്ങൾ കല്യാണം നടത്തുന്നത്.
എന്ത് കാണിക്ക്, എന്നിട്ട് ഇതിന്റെ റിസൾട്ട് ഒന്ന് കാണിക്കാനുള്ളതാ.
ആപ്ലിക്കേഷൻ നമ്പർ പൊത്തി പിടിക്കാം.
റോൾ നമ്പറാണ് പൊത്തി പിടിക്കണ്ടേ പൊട്ട.
അല്ല, ആപ്ലിക്കേഷൻ നമ്പറിലെ റിസൾട്ട് വരിക.
അല്ല, റോൾ നമ്പറില. റോൾ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും. ഇനിയിപ്പോ ആപ്ലിക്കേഷൻ നമ്പർ കിട്ടിയ റോൾ നമ്പർ.
മിടുക്കനാ മിടുക്കനാ. ടൈം
എന്താണ് കീം എക്സാം പറയാനുള്ളത്?
കോള് വന്നേ, രക്ഷപ്പെട്ടു.
ഈ എക്സാമിന് ഫുൾ ഫോം പറയൂ.
മനുഷ്യ
ഇവിടെ എന്തോ ഒരു തീറ്റ നമ്മൾ തടിയില്ലാത്ത.
എങ്ങനെയുണ്ട് എന്നെ കണ്ണ? കൊള്ളാവോ? ഭീകരമാണ്. ഈ യൂട്യൂബിൽ ഈ വ്ളോഗ് ഹിറ്റാവും തോന്നണ. എന്റെ ക്യാമറ, എന്റെ ഫോട്ടോഗ്രാഫി, അയ്യോ കോപ്പിറൈറ്റ് വേണോടാ ഈ പാട്ട്.
എന്തിന്?
അടുത്തത് എങ്ങോട്ടാ?
അത് ശരി.
ഫേഷ്യൽ ഡീ ടാൻ. ഓ നീ എടുക്കണ്ട, ഞാനതാ ആലോചിക്കണത്. ആരും എടുക്കണമല്ലോ. സോറി, നമുക്ക് രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ച് എടുക്കാം. വേണ്ട വേണ്ട, അവർക്ക് പ്രൊമോഷൻ കൊടുക്കണ്ട.
ഓക്കെ, ഇത് മൂന്നാൾക്കാർ കൊള്ളുമോ?
ഏത് ഫ്ലോറിലാ?
അതും കൂടെ ഫ്ലോർ ഏതായിരുന്നു?
സെക്കൻഡിലാണോ?
മൂപ്പരാൾക്ക്
സെക്കൻഡ്.
ജുവൽ.
വെള്ള കൊറേ എൻ്റെ വായിൽ വെച്ചല്ലേ എന്നാ. Wow, sexy lips, hot eyes, wow.
ഡബിളിങ്ങ പോലത്തെ മൂക്ക്.
അതൊന്നുമല്ല എനിക്ക്. ഒരെണ്ണം ഒരെണ്ണം കൂടി പറയണ്ട്, ഒരെണ്ണം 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 കൂടി പറയണ്ട്, ഒരെണ്ണം കൂടി പറയണ്ട്, എനിക്ക് പറയണം.
വേണ്ട, പറ്റൂല, പറ്റൂല.
താടി മീശ, ഇതാണ് ഏറ്റവും കട്ടിത്ത പോയി.
കട്ട മീശ.
കട്ടത്താടിയും കട്ട മീശയായിട്ട് കൊണ്ടുവന്നത്.
ഇവിടെ ആരും ഉണ്ടാവില്ല പറഞ്ഞാണ്ട് നാട്ടുകാർ ഫുള്ളുണ്ട്.
അവിടെ ആരുമില്ല.
അതിനെന്താ പ്രശ്നം?
ഒന്നും വിശ്വാസമില്ലാത്ത.
ഒന്ന് വിളിക്കട്ടെ.
ഹേ സിറി, കോൾ അംബൂഷ.
ഇഷാ എന്തിനാ ലാസ്റ്റ്?
അത് ഞാൻ പണ്ട് ബ്രേക്കപ്പ് ആവുന്ന ഓർത്തിട്ട്,
നമീട്ട ഞാൻ പറഞ്ഞില്ലേ, ഇതെന്താ നമീഷ അമിത്ഷായൊക്കെ പോലെ.
അഥവാ ബ്രേക്കപ്പ് ആയാലോ എന്ന് ഓർത്തിട്ട് ഷാരിഖിന്റെ ഫ്രണ്ട്സിന്റെ കോണ്ടാക്ട് ഒറ്റയടിക്ക് ഡിലീറ്റ് ചെയ്യാലോ എന്ന് ഓർത്ത് ഷോർട്ട് കട്ട് ഇട്ട് വെച്ചതാ. നിക്കോ
വെരി പാത്തറ്റിക്.
ഒരു വ്ളോഗ് ചെയ്യണം, വെറുതെ കൊണ്ടുവന്ന് വെക്കരുത്.
ഗോപ്രോ വന്നിട്ട് എന്നോട് വ്ളോഗ് ചെയ്യാനാ പറയണത്.
ലാപ്ടോപ്പ് എഡിറ്റ് ചെയ്യാനാണ് കൊണ്ടുവന്ന് തന്നേക്കുന്നത്, അല്ലാതെ I P L കാണാനല്ല, ക്രിക്കറ്റ് മാച്ച് കാണാനല്ല, ബിഗ് ബോസ് കാണാനല്ല.
ഓക്കെ മാഡം. ആ ആ ആ ബിഗ് ബോസ് കാണാവോ? ആ ബിഗ് ബോസ് കാണണോ നിനക്ക്? ഇത് ഞങ്ങളുടെ ഓ ഇവള് എൻ്റെ അനിയത്തി എന്ന്
നീ ആരുടെ ഫാനാ?
ഞാൻ ജാസ്മിൻ
പറയാൻ പറ്റില്ല, ഇത് എൻ്റെ അനിയ ചേച്ചിയുടെ
കസിൻ്റെ കുട്ടി,
കസിൻ കസിൻ്റെ
കുട്ടിയാ, കസിൻ്റെ.
കസിൻ്റെ മോള്
അനിയൻ മോള്.
അവള് നല്ലൊരു
ജാസ്മിൻ്റെ. സാറ്റർഡേ സൺഡേ ഡ്രസ്സ് ഡിസൈൻ ചെയ്യണ ആളാണ് നമ്മളെ കല്യാണ ഡ്രസ്സ് ഡിസൈൻ ചെയ്തേക്കുന്നത്.
ആരാണ്?
ഡിസൈൻ ചെയ്തേക്കണ ഇവളുടെ.
ആ, ജാസ്മിൻ്റെ
അതേപോലെ ഇവള് വലിയ മെഹന്തി ആർട്ടിസ്റ്റാണ്,
മെഹന്തി ആർട്ടിസ്റ്റാണ്, ഡാൻസറാണ്, കൊറിയോഗ്രാഫറാണ്,
വലുതൊന്നുമല്ല.
കൊറിയോഗ്രാഫറാണ്. ഈ ഡാൻസ് മൊത്തം ഇവൻ പ്ലാൻ ചെയ്തേക്കണ ഇവളാണ്.
ഇവന്റ് പ്ലാനറാണ്.
Thank you.
അപ്പോൾ ആർക്കെങ്കിലും ഇവൻ പ്ലാനിങ്ങിന് പറ്റില്ല ഇവളാ, അത് ഞങ്ങളുടെ കസിൻസിന് മാത്രമേ ഇവള് കിട്ടുള്ളൂ.
ഡാൻസ് കൊറിയോഗ്രാഫി
ദേ മെഹന്തി പരിപാടികൾക്ക് വിളിക്കാം.
അതെ
ഞാൻ എന്തെങ്കിലും ആരെങ്കിലും കമൻറ്റ് ചെയ്താൽ കണക്ട് ചെയ്ത് തരാം.
അതെ അതെ.
ചെറിയ കുട്ടിയാണ്, ഇപ്പോഴേ വർക്കിംഗ് ആണ്. ഇത് വിളട്ടല്ല കേട്ടോ,
പതിനെട്ട് വയസ്സ്.
ആണ്.
ഞാൻ നിന്നെ പറ്റിച്ചു തന്ന. ഇവിടെ കല്യാണ തലേന്നിൻ്റെ തലേന്ന് ഇവിടെ ഇരുന്ന എല്ലാവരും ചർച്ചയിലാണ്. ഇത് താത്ത, ഉമ്മച്ചി, ലാല, അറവാബി, ഷെയ്നിക്കാക്ക, അവരെല്ലാവരും കൂടി ഡിസ്കഷൻ. ഇവിടെ ഫുള്ള് ഡാൻസ് പ്രാക്ടീസ് ആയിരുന്നു, അത് എടുക്കാൻ പറ്റിയില്ല.
വാപ്പച്ചി എല്ലാ പണിയും കഴിഞ്ഞ് അവിടെ ഇരുന്ന് ഒറ്റയ്ക്ക് ഇരുന്ന് reel കണ്ടോണ്ടിരിക്കുക. ഫൺ പരിപാടിയിലെ വാപ്പച്ചി. വാപ്പച്ചിക്ക് കണ്ട കൈ കാണിക്കും. ഞാൻ ക്ഷീണിച്ചു, ഞാൻ കരിഞ്ഞു പോയിന്ന് എല്ലാവരും പറയണത്.